കുറിയിടുന്നതിന് പ്രതിസന്ധി ഉണ്ടായിരുന്നോ congress ഇൽ നിൽക്കുമ്പോൾ?
ഉണ്ടായിരുന്നു. കാരണം ഞാനൊരു രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് പോയപ്പോൾ ഇവരൊക്കെ തന്നെ, ഇവിടെ ഒരു കോക്കസ് ഉണ്ടല്ലോ, അവരൊക്കെ തന്നെ എന്നിട്ട് പറഞ്ഞു ഞാൻ ഭയങ്കര വർഗീയവാദിയാണ്, ഞാൻ എപ്പോഴും ചന്ദനക്കുറി ഇട്ട് നടക്കണു, അച്ഛൻ അങ്ങനെ ഇട്ട് നടന്നിരുന്നില്ലല്ലോ എന്നൊക്കെ. അതുകൊണ്ട് ഞാൻ ചന്ദനക്കുറി എന്ന് നിർത്തി.
നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ kerala ത്തിന്റെ ചരിത്രത്തിലെ അതിശക്തനായിട്ടുള്ള സാക്ഷാൽ ലീഡർ കെ കരുണാകരന്റെ മകൾ padmaja venugopal മാധ്യമങ്ങളോട് ഇതുപോലെ ഞെട്ടിപ്പിക്കുന്ന ഒരു വിഷയം പറഞ്ഞിട്ട് ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ kerala ത്തിലെ സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ ഒന്ന് പരതി നോക്കിയ സമയത്ത് പരമാവധി ഈ ഒരു വിഷയത്തെ ഒരുപാട് ആളുകൾ കളിയാക്കാൻ ശ്രമിക്കുന്നു, ട്രോളാൻ ശ്രമിക്കുന്നു, പുച്ഛിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഈ ഉന്നയിച്ചിട്ടുള്ളത് മുൻ മുഖ്യമന്ത്രിയുടെ മകൾ padmaja venugopalാണ്. congressിന്റെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരുന്നിട്ടുള്ള ഒരു വ്യക്തി പറയാണ്, ചന്ദനക്കുറിയിടാൻ സമ്മതിക്കാത്ത അനുവദിക്കാത്തൊരു സന്ദർഭം congressിലുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇതുമായി ബന്ധപ്പെട്ട് ആരും തന്നെ ഗൗരവകരമായിട്ടുള്ളൊരു ചർച്ചയുമായിട്ടോ വിഷയമുന്നയിച്ചിട്ടോ ആരും തന്നെ രംഗത്ത് വരുന്നുണ്ടില്ല. നമ്മളൊക്കെ തന്നെ ഓർക്കേണ്ടതുണ്ട്. കുറച്ചു മുന്നേ വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു ഉദാഹരണമാണ് കെ അനിൽകുമാർ തട്ടവുമായി ബന്ധപ്പെട്ടുള്ളൊരു വിഷയം അറിയാതെ ഒന്ന് അദ്ദേഹം വിളിച്ചു പറഞ്ഞു പോയതാണ്. ആ വിളിച്ചു പറഞ്ഞത് ഭരിക്കുന്ന പാർട്ടിയായിട്ട് പോലും ചെറുകിട നേതാക്കന്മാർ മുതൽ സകല സംഘടനകളുടെയും സകല ആളുകളും സടകുടഞ്ഞെഴുന്നേറ്റ് രംഗത്ത് വന്നിട്ട് അത് മാറ്റി പറയണം, അത് തെറ്റാണ്, ആ പറഞ്ഞത് തട്ടത്തിനെതിരെ പറഞ്ഞത് വളരെ വലിയ പ്രശ്നമാണ് എന്ന് നമ്മൾ പ്രത്യേകം ഓർക്കണം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മറ്റു മതസംഘടനകൾ പോലും വന്നിട്ട് പുച്ഛിക്കാനോ ട്രോളാനോ ഒന്നിനും തന്നെ രംഗത്ത് വന്നിട്ടില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ kerala മുന്നോട്ട് പോകുന്നത്. പക്ഷേ കുറി തൊട്ടതുമായി ബന്ധപ്പെട്ട് ഒരു പ്രധാനപ്പെട്ട വിഷയം ഉന്നയിച്ച സമയത്ത് padmaja venugopalിനെ പരമാവധി ട്രോളാനും കളിയാക്കാനുമാണ് ആളുകൾ രംഗത്ത് വന്നുകൊണ്ടേ ഇരിക്കുന്നത്. നമ്മൾ പ്രധാനമായിട്ടും ഓർക്കണം, congressിൽ ഇതുമായി ബന്ധപ്പെട്ട് padmaja venugopal പറയുമ്പോൾ congressിലെ ഒരു ഒരു അവസ്ഥ, ഒരു സാഹചര്യം എന്ന് പറയുന്നത് നമുക്കൊക്കെ തന്നെ അറിയാവുന്ന ഒരു ഉദാഹരണമാണ്. രാജ്മോഹൻ ഉണ്ണിത്താൻ കാസർഗോഡ് എത്തിയ സമയത്ത് പിന്നെ കുറി തൊട്ട് കണ്ടിട്ടില്ല ആരും തന്നെ. അത് മയഞ്ഞു കിടക്കുന്നതായിട്ടാണ് നമ്മൾ മിക്കവാറും കാണാറുള്ളത്. സ്ഥിരമായിട്ട് രാജ്മോഹൻ ഉണ്ണിത്താന് കുറിയും തൊട്ട് നടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഇതൊക്കെ തന്നെ നമുക്ക് അറിയാവുന്നൊരു അവസരത്തിൽ padmaja venugopal ഈ ഉന്നയിച്ചത് എത്രത്തോളം വളരെ പ്രധാനപ്പെട്ട വിഷയമാണ് എന്നുള്ളത് മലയാളികൾ വളരെ ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ടതുണ്ട്.